ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് വ്ളോഗും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ കാര്യം. ഞാനിതുവരെ യൂട്യൂബിൽ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഷാജു വ്ളോഗ് ഇടാത്തത്, എവിടെ ഷാജുവിൻ്റെ നിക്കാഹിൻ്റെ വ്ളോഗ് എന്നൊക്കെ.
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ വ്ളോഗ് എടുത്തിട്ടില്ല.
കാരണം എടുക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ
ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെ.
അങ്ങനെ എല്ലാവരും എല്ലാവരും അറിയണം കാണിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ പരിപാടിക്ക് നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ കഴിയില്ല. കാരണം ഞാൻ കാറിലേക്ക് കയറുമ്പോൾ മൈക്ക് അതുപോലെ തന്നെ ഫോണൊക്കെ സെറ്റാക്കി പിടിച്ചിരുന്നിരുന്നു. പക്ഷേ എനിക്കെന്താണാവോ ആ ടൈമിൽ ടെൻഷൻ, എന്താണ് ഞാൻ സ്റ്റേജിൽ ഞാൻ എങ്ങനെയായിരിക്കും നിക്കാഹ് എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ ടൈമിൽ ഭയങ്കര ടെൻഷൻ, എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും
പക്ഷേ വാവാ അത് ഗംഭീരമായിട്ട് ഒരു മണിക്കൂറിൻ്റെ വ്ളോഗ് എടുത്തിട്ട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അതിൽ കാണിച്ചിട്ടുണ്ട്.
ഒരു മണിക്കൂറോളം വ്ളോഗ് എടുത്തിട്ടുണ്ട്.
അതിൽ ആ വ്ളോഗ് കണ്ടവർക്ക് അറിയാം ഞങ്ങളതിൽ കാട്ടിക്കൂട്ടുന്നത്.
ആ
അതിൽ ഞാൻ തന്നെ കുറേ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവൾ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ടെൻഷൻ അടിച്ചാലും പരിപാടി ഉഷാറായി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല അടിപൊളിയായിട്ടാണ് പരിപാടി കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ അല്ലേ ഞങ്ങളെ ഹാപ്പിനെസ്.
ഉം
അങ്ങനെ
ഹാപ്പിനെസ്സും പേടിയും അല്ലത്.
പേടി എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് എന്താ ഈ കുട്ടിയെ സ്വന്തമാക്കാൻ പറ്റി അല്ലേ, എന്താ പറയാ.
ആ അതെ. അപ്പൊ അങ്ങനെ അപ്പൊ അതായിരുന്നു ഞങ്ങൾക്ക് വ്ളോഗൊന്നും എടുക്കാൻ വേണ്ടി പറ്റാഞ്ഞത്. അപ്പൊ ഞങ്ങള് നിക്കാഹ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടത്. അപ്പൊ അന്ന് തന്നെ ഞങ്ങക്ക്
അല്ല, നിക്കാഹ് കഴിഞ്ഞ് പിറ്റേ ദിവസമല്ല, രണ്ടാമത്തെ ദിവസമാണ്.
ഏ നിക്കാഹ് കഴിഞ്ഞിട്ട് അതിന്റെ നെക്സ്റ്റ് ഡേ ആ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ
ആ ഏ
അങ്ങനെ പറയാൻ ഇതിൽ അങ്ങനെ പറയാൻ നമ്മൾ ഇന്നലെ അല്ല, ഇന്നല്ലേ
അതൊന്നും കേൾക്കണ്ട. നിക്കാഹ് കഴിഞ്ഞിട്ട് നാലാം തീയതി ആണെങ്കിൽ ഇന്ന് അഞ്ചാം തീയതിയാണ്, മനസ്സിലായ? അപ്പൊ അഞ്ചാം തീയതി. അപ്പൊ ഇന്നലെ കൊണ്ടുവരാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് ഇന്നലെ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയില്ല.
അതല്ല.
ശരിയാണ് ഞാൻ പറയണേ.
ആ
ഇന്നലെ നാല്, ഇന്ന് അഞ്ച്. ഉം അപ്പൊ ഇന്നലെ എന്ത് ഷാജിക്ക് ഇന്നലെ ഇരുന്ന് നിക്കാഹ്.
ആ മിഞ്ഞാന്നാല് ഇന്നലെ നിക്കാഹ്, ഇന്നലെ നിക്കാഹ്, മിഞ്ഞാന്നല്ലേ നിക്കാഹ്.
ശരിയാ. ഗൈസ്, എനിക്ക് ചെറിയൊരു ചെറിയൊരു അബദ്ധം പറ്റി.
ഉം
മിഞ്ഞാന്നായിരുന്നു നിക്കാഹ്.
അതായത് ഞാൻ ഇന്നലെ വന്നില്ല,
ഇന്നലെ ഷാജിക്ക് വന്നില്ല. ഇന്നലെ ഇന്നലെ ഇക്കും ഷാജിക്കാക്കും ഭയങ്കര ക്ഷീണം, വയ്യ, അതൊക്കെ ആയിരുന്നു.
ടയേർഡായിരുന്നു, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഈ ടെൻഷനൊക്കെ മാറിയിട്ടൊന്ന് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി കുറച്ച് ദിവസമായി ഉറങ്ങിയിട്ട്.
അപ്പൊ ഞാൻ അപ്പൊ ഇന്നലത്തെ ദിവസമൊക്കെ ഓർമ്മയില്ല സത്യത്തിൽ. അതാണ് ഞാന് പിറ്റത്തെ ദിവസം എന്ന് പറഞ്ഞത്.
പക്ഷേ ഓർമ്മ ഇവൾക്ക് കുറച്ച് ഓർമ്മയുടെ കുറവുണ്ട്, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയാണ്.
അപ്പൊ അപ്പൊ നിക്കാഹ് കഴിഞ്ഞിട്ട് ശരിയാ രണ്ടാമത്തെ ദിവസം ഷാജിക്ക് പറയുന്നതാണ് ശരി, ഇടയ്ക്ക് ഞാൻ പറയുന്നത് തെറ്റും. അപ്പം രണ്ടാം ദിവസം അപ്പൊ ഇന്നാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഷാജിക്ക് വിളിക്കാൻ വേണ്ടി വന്നു.
ഉം
എന്നിട്ട് ഷാജിക്കാടെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പം അപ്പോ ഇങ്ങോട്ട് വന്നേക്കാണ്. അതന്നെ.
അപ്പൊ ഞങ്ങൾ പോവും, കുറച്ച് കഴിഞ്ഞാൽ അവളെ വീട്ടിൽ തിരിച്ചാക്കി കൊടുക്കും.
ആ ഇന്ന ഇപ്പൊ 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 തന്നെ പോവും.
ആ കാരണം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ കൂട്ടി കൊണ്ടാണ്ട്.
ഉം
അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ കല്യാണം വിളിക്കാന്ന്, എന്താ ഞങ്ങളെ കൽ- ഷാജുവിൻ്റെ കല്യാണം ആരോടും പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കല്യാണം ഏതാ നിക്കാഹായിരുന്നു, ഒരു ചെറിയ പരിപാടിയായിരുന്നു.
കല്യാണത്തിന് ഇൻഷാ അള്ളാ വിളിക്കണ്ട്.
ഉം. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷം ഇനി അടുത്ത വ്ളോഗിലും മറ്റും ഞങ്ങൾ കാണിക്കും.
ഉം.
കാരണം ഇതിപ്പോൾ നിങ്ങളോടൊക്കെ പറയണമെന്നുണ്ട്, എന്താണ് ഞാൻ വ്ളോഗ് ഇടാ
അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങൾ വിചാരിച്ചു ഇനി വല്ല ഫോട്ടോഷൂട്ടാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചിലപ്പോ എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ആ ച- ഓ ആ കാരണം ഞങ്ങൾ ആര് ചിലർ ഞങ്ങൾ വ്ളോ ഇവളും വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്, ഇവളും വ്ളോഗ് കണ്ടന്റ് ക്രിയേറ്റർ ആണ്, അപ്പോൾ ഞാനും ചെയ്യുന്നതാണ്.
അപ്പൊ ഫോട്ടോഷൂട്ടാണോ എന്ന് ആർക്കും ചിലപ്പോ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം
അപ്പോൾ ഞങ്ങൾ രണ്ടാളും വല്ല ഫോട്ടോഷൂട്ട് ആണോ എന്നൊക്കെ വരെ ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ഒരു സേവ് the ഡേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ കാരണം സേവ് the date ഇല്ല, മുൻകൂട്ടി ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, പെട്ടെന്നൊരു നിക്കാഹായിരുന്നു.
അപ്പൊ പെട്ടെന്നാണ് കണ്ടപ്പോ പിന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ
അപ്പൊ കുറെ പേർക്ക് ഒരു സംശയം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ്.
ആ
അപ്പോ നമ്മളിനി എൻ്റെ വീട്ടിലേക്ക് പോവും. അപ്പൊ ബാക്കി നമുക്ക് കാണാം.
പിന്നെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ കാണണല്ലേ വീഡിയോസൊക്കെ, നമുക്ക് അടിച്ചു പൊളിക്കാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.